ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇതൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയായിട്ട്, ഒരു ഒഴിച്ചുകറിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് തുവരയാണ്. ഞാൻ thuvara നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നമുക്ക് പെട്ടെന്ന് കറിയാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ തുവരയെല്ലാം കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൽ ഉപ്പും രണ്ട് കറിവേപ്പില എടുത്ത് ഒന്ന് ഒരു രണ്ട് മൂന്ന് വിസിലടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാനൊരു ഒന്ന് ചതച്ചിടുവോളൂ, ക്രഷ് ചെയ്തിടാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങായ, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ പച്ചമുളകും വെളുത്തുള്ളിയും ഒന്ന് ഇതിനകത്തിട്ട് ഇങ്ങനെ ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ കല്ല് ചെറുതായതുകൊണ്ട് തേങ്ങയും നമുക്കിതിനകത്ത് തന്നെ ഇട്ടൊന്ന് ആ തേങ്ങയും ജീരകവും കൂടി ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ അത്രയും സ്ഥല ചെറിയ കുഴിയായതുകൊണ്ട് ഞാനിതിൽ പച്ചമുളകും ഈ വെളുത്തുള്ളി മാത്രമേ ചതച്ചെടുക്കുന്നുള്ളൂ. നമുക്ക് കാന്താരി വേണമെങ്കിൽ അതും ഉപയോഗിക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ ഇവിടെയൊക്കെ ഇന്നെന്നാ കറി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് തോരക്കറി എന്ന് പറയും, അല്ലെങ്കിൽ തോര, ചക്കക്കുരു, ഇതൊക്കെ ഒരു ഇവിടുത്തെ ഒരു ഫേമസ് കറി എന്ന് തന്നെ പറയാം. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാനും പറ്റും. നല്ല ടേസ്റ്റുമാണ് ഈ കറി, അധികം പണിയൊന്നുമില്ല. അപ്പോൾ തോര ഒന്ന് നേരത്തെ വെള്ളത്തിലിട്ടൊന്ന് പുതിർത്ത് വെക്കണം, അല്ലെ കുറേ തവണ വിസിലടിക്കണമല്ലോ ഒന്ന് വെന്ത് കിട്ടണമെങ്കിൽ. അപ്പോൾ ഞാൻ വേറൊരു പാനിലേക്ക് തോര വെന്ത് കഴിഞ്ഞിട്ട് അത് മാറ്റിയിട്ടുണ്ട് കുക്കറിൽ നിന്ന്. പിന്നെ ആ ഞാൻ ആ ചതച്ച് വെച്ച പച്ചമുളകും വെളുത്തുള്ളിയും കൂടി അതിനകത്തിട്ട് അതൊന്ന് വേവിക്കുന്നുണ്ട്. അതൊന്ന് വെന്ത് വരുമ്പോൾ മാത്രമാണ് ഞാൻ അതിനകത്തേക്ക് നമ്മൾ ഞാൻ ആ മിക്സിയുടെ ജാറിലിട്ടിട്ടാണ് ഒന്ന് തേങ്ങ ഒന്ന് ചതച്ചെടുക്കുകയേ വേണ്ടൂ, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നത്. ആ തേങ്ങയിട്ട് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ ഓഫാക്കുന്നുണ്ട്. തേങ്ങയും കൂടി ഇട്ട് അധികം നേരം തിളപ്പിക്കുന്നില്ല, ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് അത് ഓഫാക്കുന്നതാണ്. നല്ല ടേസ്റ്റുമാണേ. ഒരു ഒഴിച്ചുകറി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതല്ലേ. രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഉപ്പൊന്ന് കണക്കാണോന്ന് നോക്കുമ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്ലെയിം ഓഫാക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞിട്ട് ഞാൻ ഇതിനകത്തേക്ക് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കടുക് വറക്കുന്നൊന്നുമില്ല, വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ്. ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരൊന്ന് തയ്യാറാക്കി നോക്കണേ. ഞങ്ങളുടെ ഇവിടങ്ങളിൽ കൂടുതലായിട്ടും എപ്പോഴും തന്നെ വെക്കുന്ന ഒരു കറിയാണ്. പെട്ടെന്ന് സിമ്പിളായിട്ട് വെക്കാൻ പറ്റുമല്ലോ, നല്ല ടേസ്റ്റുമാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കറി റെഡിയായി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. Thank you.